ജനങ്ങളും അപ്പം എമർജൻസി ഇന്ന് തുളർച്ചെ മതല ആന ടൗണിൻ്റെ പല ഭാഗത്തുമായിട്ടുള്ള നടന്നിട്ടുള്ള ഒരു ഉള്ള സ്ഥലത്താണ് എത്തി നിക്കുന്നത് പ്രാഥമികമായിട്ട് നമ്മൾ വെള്ളത്തില് കർണാടക നിന്ന് വന്ന ഒരു ആനയാണെന്നാണ് വിലയിരുത്തുന്നത് നിലവിൽ നമുക്കിതിനെ ഓടിച്ച് ടൗണിൻ്റെ നടുക്കായതുകൊണ്ട് തന്നെ കാട്ടിലേക്ക് കയറ്റിയ ബുദ്ധിമുട്ടാണ് അപ്പോൾ ഈ വിവരം നമ്മൾ അറിയിച്ചിട്ടുണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട് പ്രധാനപ്പെട്ട വനംവകുപ്പ് മന്ത്രിയും അതുപോലെ ചീഫ് സെക്രട്ടറിയും ഫോറസ്റ്റ് സെക്രട്ടറിയും കോഫിനെയും എല്ലാം വിവരം അറിയിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റിലും സീയർ ഉദ്യോഗസ്ഥരും കൂടി ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് നിലവിലിപ്പോൾ പ്ലാൻ ചെയ്യുന്നത് ചതുപ്പുള്ള സ്ഥലത്ത് നിന്ന് ആന ഒരല്പം കുറച്ച് കുറച്ചു ഒരു സ്ഥലത്തേക്ക് മാറിയാലാണ് അതിനെ മയക്കേടി വെച്ച് പിടിക്കുന്ന നടപടി ചെയ്യാൻ കഴിയുള്ളൂ അതല്ലെങ്കിൽ ആന ഈ സമയത്ത് എടുക്കുന്നിടത്തെ വലിയ ചെതുപ്പായതുകൊണ്ടത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് മാത്രമല്ല നാല് ചുറ്റുമെട്ട് വഴികളും സ്ഥാപനങ്ങളും വീടുകളുമൊക്കെ ഉള്ളതുകൊണ്ട് അത് അത്ര സുരക്ഷിതമല്ല അപ്പോൾ അവിടെ നിന്ന് ഒരല്പം പുലത്തേക്ക് മാറിയിട്ട് മൈകോട്ടി വെച്ച് അതിനെ പിടിച്ച് തിരിച്ച് കർണാടക ഫോറസ്റ്റിൻ്റെ കയ്യിലേക്ക് വിടാനാണ് നിലവിലൊരു ഡിപ്പാർട്ട്മെൻറ്റ് പ്ലാൻ ചെയ്തിട്ടുള്ളത് അതുമായിട്ട് ബന്ധപ്പെട്ട് കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് നമ്മൾ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട് അവരെ അറിയിച്ചിട്ടുണ്ട് ആവശ്യമായിട്ടുള്ള ഉദ്യോഗസ്ഥരും സജ്ജീകരണത്തിൽ കൂടാതെ ഓഫീസറുടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട് അതിന്റെ കാര്യങ്ങൾ അങ്ങനെയാണ് നിലവിലെ ഡിപ്പാർട്ട്മെന്റ് അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചു വരുന്നുണ്ട് അവിടുന്ന് ഇങ്ങോട്ട് വരുന്നില്ല വിവരം ഓൾറെഡി അറിയിച്ചിട്ടുണ്ട് നിലവിലാണ് അക്രമങ്ങളൊന്നും യാത്ര തുടങ്ങി ചെയ്തിട്ടില്ല ശാന്തനായിട്ടാണ് നിൽക്കുന്നത് അപ്പോൾ മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അതിനെ ക്യാപ്ചർ ചെയ്തിട്ട് വിളിച്ചു കർണാടക ഭാഗത്തേക്ക് വിടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ